ഹലോ, അപ്പൊ ഇന്ന് എന്താണ് അമ്മ സംഭവം?
ഇന്ന് നമ്മുടെ പറ.
ഇന്ന് നമ്മള് പുതിയ ചാനലായിട്ട് വന്നേക്കാണ്.
അതെല്ലാരും ചോദിച്ചില്ലേ പുതിയ ചാനൽ, ശ്രുതിനോട് ചാനൽ തുടങ്ങാൻ പറഞ്ഞ് അതിലേക്ക് ഞാനും കയറി വന്നേക്കാണ്.
അതെ, ഇനിയിപ്പൊ Kondattam Family2.0 അതല്ലേ നമ്മുടെ ചാനലിന്റെ പേര്?
അതെ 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 അതെ.
അതെ, അപ്പൊ അങ്ങനെ തന്നെ നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങി. അതിൻ്റെ അകത്ത് ഇനി എല്ലാ വിശേഷങ്ങളും അതിലില്ലാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൻ്റെ അകത്തും കൂടെ ഇൻക്ലൂഡ് ആക്കി ഓരോ സംഭവങ്ങളായിട്ട് വീഡിയോസ് ഒക്കെ വരും.
പറയാം.
അപ്പൊ എല്ലാവരും പറഞ്ഞിരുന്നു പുതിയൊരു ചാനലും കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിച്ചിരുന്നു. അവരാൾ എന്നോട് ഇവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിട്ടല്ല ഓരോ കുറ്റങ്ങളും കുറവുകളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് നിൽക്കണം, അങ്ങനെ പിടിക്കും ഇങ്ങനെ.
അപ്പൊ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ എന്താടി
പോ പോ എല്ലാരും പോ, ഞങ്ങൾക്കറിയാം എടുക്കാനായിട്ട്.
ഇവരുടെ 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 ഈ മുന്നോട്ട് എങ്ങോട്ടേക്കാണ് പോക്കും നോക്കിയിരിക്കുകയായിരുന്നു.
അതെ, ഞാനും അതെ അപ്പുറത്ത് നോക്കിക്കായിരുന്നു.
അപ്പൊ സംഭവം എന്ന് വെച്ചാല് കുഴപ്പമില്ല, റെഡിയായി വരുന്നുണ്ട്.
ഒരാൾ ഇപ്പുറത്തും ഒരാൾ അപ്പുറത്തുമായിട്ട് നിന്ന് നോക്കിയാണ്.
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ Kondattam Family2.0 എന്ന് പറഞ്ഞ ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നതാണ്. സംഭവം എന്ന് വെച്ചാൽ അതിൽ കാണാത്ത കുറെ ബിഹൈൻഡ് സീൻസ് ഉണ്ടാവും. പിന്നെ ഇവര് പുറത്താണ് ഷോപ്പിംഗ് കാര്യങ്ങൾ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നോക്കിക്ക് കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതിൽ നമുക്ക് മെയിൻ.
ആ, ഞാൻ പറഞ്ഞു.
ഇവരുടേതായ കുറെ രസകരമായ കുറെ കാര്യങ്ങൾ ഉണ്ടാവും. അത് ചില കൊണ്ടാട്ടത്തിലുണ്ടാവൂല, ചിൽച്ചിലുണ്ടാവൂല, അങ്ങനെ ഇവരുടെ മാത്രം കുറെ കാര്യങ്ങൾ.
അതെ
അത് ഞങ്ങളും വരും ഇങ്ങനെ.
ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെ ഇത് പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി കയറി വന്ന് പറയണേ.
അല്ല, ഞങ്ങളും
അതെ, ഞങ്ങൾക്കൊരു ആശ്വാസം വേണ്ടേ.
അതെ,
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, Kondattam Family2.0 support ചെയ്യുക. അപ്പൊ ഇനി തുടർന്നും സ്ഥിരം വീഡിയോ ഇല്ലെങ്കിൽ പറ്റുന്ന പോലെ വീഡിയോയിലുണ്ടാവും,
ഉണ്ടാവും
അതെ, നമ്മുടെ
ഇതിലുണ്ടാവും.
നമ്മുടെ അതെ,
രണ്ട് ചാനലും സപ്പോർട്ട് ചെയ്യണ പോലെ ഇതും നല്ല അടിപൊളിയായിട്ട് കട്ടക്ക് സപ്പോർട്ട് ചെയ്യണം.
അതെ
അതാണ് ഞാനും പറയാൻ വന്നത്.
എല്ലാവരും കൂടെ നിൽക്കണം, പ്രാർത്ഥിക്കണം.
അതെ, അപ്പൊ നമുക്ക് എല്ലാവരും ഒരുമിച്ച് പൊളിക്കാം.
അതെ, എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം.
അതെ, എല്ലാരും
അത്രേ ഞങ്ങൾക്ക് പറയാനുള്ള.
അതെ, പിന്നെ കുറെ കുറെ ഷോർട്സ് വീഡിയോസ് ഒക്കെ നമുക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യാട്ടാ. കുറെ ഷോർട്ട്, അതെ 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 അതെ, കുറെ തമാശയായിട്ടും കുറെ ഡാൻസ് ആയിട്ടും കുറെ വേറെ വേറെ രീതികളായിട്ടും നമുക്ക് അപ്ലോഡ് ചെയ്യില്ലേ.
കണ്ടന്റ് വീഡിയോസ് ആയിട്ടും പിന്നെ അല്ലാണ്ട് ഇപ്പൊ പുറത്തു പോണതാണെങ്കിലും അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ആ
ഇനി ഞങ്ങൾ പുറത്തു കൊണ്ട് രണ്ടുപേരും കൂടി, അപ്പൊ അത് ഞങ്ങൾ കാണിക്കട്ടെ.
ഉം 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 അതിന്റെ വീഡിയോ കൊണ്ടാട്ട ഫാമിലി ഉണ്ടാവും.
ആദ്യമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ വീട്ടിൽ വന്നിട്ട് പുറത്തു പോണത്.
ഞാൻ
അതിനിപ്പോ ഒരു ഇടി നടന്നുള്ളൂ ഇവിടെ.
അതിന്റെ വീഡിയോ കൊണ്ടാട്ട ഫാമിലി ഉണ്ടാവൂല, ഈ ഇതിലുണ്ടാവും, ഈ ചാനലിൽ ഉണ്ടാവൂല കേട്ടാ.
അതെ, ഫസ്റ്റത്തെ വീഡിയോ നമ്മൾ അധികം നീട്ടി നീട്ടി പോകണില്ല. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഒന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് പുതിയ വീഡിയോസ് ഒക്കെ നമ്മുടെ നിങ്ങൾക്ക് ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പൊ എല്ലാവരും കാണാം. അപ്പൊ ഒന്ന് അടിച്ച് പൊളിക്കാം അല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ ഇപ്പോഴത്തെ കൊച്ചു വീഡിയോ നിർത്തിയതിനൂടെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അതെ, ബൈ.
ഇത്ര ഉള്ളല്ലേ?